ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ഒരു fish nirvanaയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ദശക്കട്ടിയുള്ള ഏത് മീൻ കൊണ്ട് വേണമെങ്കിലും നമുക്കിത് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നെയ്മീനാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി അത് ഒരു ടീസ്പൂണാണ് നമ്മളിതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നത്. പിന്നെ അരമുറി നാരങ്ങയുടെ നീര് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ അഡീഷണലായിട്ട്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തും മസാല ഒരുപോലെ തേച്ച് പിടിപ്പിക്കാം. ഇനി ഇതൊരു മിനിമം അരമണിക്കൂറെങ്കിലും സെറ്റ് ആവാനായിട്ട് മാറ്റി വെക്കണേ, എന്നാലാണ് അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിനുശേഷം വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ മാക്സിമം ഇത് വെളിച്ചെണ്ണയിൽ റെഡിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് തവ ഫ്രൈ ചെയ്തെടുക്കാം. വല്ലാണ്ട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണ്ട കേട്ടോ, ഒന്ന് സോഫ്റ്റായിട്ട് ഫ്രൈ ചെയ്താൽ മതിയേ. അല്ലെങ്കിൽ അത് ഒത്തിരി ഇങ്ങനെ കട്ടിയായി പോട്ടോ നമ്മൾ കറിയാക്കി വരുമ്പോൾ. ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശവും നമ്മളൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് അതിൻ്റെ ഓയിൽ പോകാനായിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു കപ്പ് ചെറിയ തേങ്ങയുടെ പാല് നമുക്ക് പിഴിഞ്ഞിട്ട് ഒന്നാം പാല് മാത്രമാണേ, അതൊന്ന് മാറ്റി വെക്കണേ. ഇനി ഒരു ചട്ടിയിലേക്ക് വാട്ടിയെടുത്തിട്ടുള്ള വാഴയില നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇതിങ്ങനെ തീയിൽ കാണിച്ചിങ്ങനെ വാട്ടിയെടുക്കുകയാണെങ്കിൽ അത് ഒട്ടും പൊട്ടിപ്പോകാതിരുന്നോളേ. പ്രത്യേക ഒരു മണമാണ് കേട്ടോ ഇതിൽ നമ്മൾ കറി റെഡിയാക്കി എടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എല്ലായിടത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങൾ നമുക്കിനി ഇതിലേക്കൊന്ന് നിരത്തി കൊടുക്കാം. നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. മീൻ എപ്പോഴും മുങ്ങിക്കിടക്കുന്ന പരുവത്തിൽ വേണം കേട്ടോ തേങ്ങാപ്പാൽ ഒഴിക്കാനായിട്ട്. പിന്നെ നമുക്ക് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ആറ് കഷ്ണം, ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി ചെറുതാക്കി നുറുക്കിയത്, മാങ്ങ അത് നല്ല പുളിയുള്ള പച്ചമാങ്ങ ഒരു ചെറിയ കഷ്ണം നമുക്ക് പൊടി പോലെ നുറുക്കി ഇതിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി അതൊരു കാൽ ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിൽ നിന്ന് തിളച്ച് ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. കറി വളരെ എളുപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും, ഒട്ടും തന്നെ സമയം വേണ്ടി വരില്ല കേട്ടോ. ഇതിപ്പോൾ അപ്പത്തിൻ്റെയോ ചോറിൻ്റെയോ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.